നമസ്കാരം. syria ഒരുപക്ഷെ ഇപ്പോൾ മനുഷ്യക്കുരുതിയുടെ പ്രദേശമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. syriaയിൽ തടവിൽ പാർപ്പിച്ചിരുന്ന പലരും രക്ഷപ്പെട്ട് പറയുന്ന ചില വാചകങ്ങൾ അതിഭീകരമാണ് എന്ന് നമുക്കറിയാം. syriaയിൽ ഇപ്പോഴുള്ള സൈദ്നായ എന്ന് പറയുന്ന ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ്, ഒരു ജയിൽ എന്ന് പറയുന്നതാവും. അവിടെ നിന്ന് രക്ഷപ്പെട്ടെത്തിയവർ പറയുന്ന അവരുടെ അനുഭവ കഥകൾ അതിഭീകരമാണ്. ഏകദേശം വിവാഹിതയായി ഒരു മാസം കഴിഞ്ഞ 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവിടെ കൊണ്ടുവന്ന് ക്രൂരമായി പീഡിപ്പിക്കുന്നു. ഒടുവിൽ അവരെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ പീഡനം സഹിക്ക വയ്യാതെ മരണത്തിലേക്ക് പോവുകയാണ് അവർ ചെയ്യുന്നത്. അതോടൊപ്പം അവിടെ മനുഷ്യരെ കശാപ്പ് ചെയ്യുന്ന ഒരു പ്രദേശമായി ഈ സൈദ്നായ എന്ന് പറയുന്ന ഒരു ജയിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ വിമത നേതാക്കന്മാരായ ബരാഷുൽ അസദും ഹഫീസ് അൽ അസദുമാണ് ഇതിൻ്റെ തലവന്മാർ. അച്ഛനും മകനുമാണ്. അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തുന്നത്. അവിടെ കഴിഞ്ഞ 2015 മുതൽ 13 മുതൽ 15 വരെയുള്ള ഒരു കാലഘട്ടത്തിനിടയിൽ അവിടെ ഏകദേശം 30,000-ലധികം പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ദമാസ്കസിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ജയിലിൻ്റെ ചില കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും സത്യത്തിൽ. അവിടെ രണ്ടറകളാണുള്ളത്. അതായത് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഒന്ന് റെഡ് ബിൽഡിംഗ് എന്നും ഒന്ന് വൈറ്റ് ബിൽഡിംഗ് എന്ന് പറയുന്ന രണ്ട് കെട്ടിടങ്ങളിലായിട്ടാണ് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് അല്ലെങ്കിൽ ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഏകദേശം 10,000-ത്തോളം സാധാരണ ആൾക്കാരും 20,000-ത്തോളം, അതായത് സർക്കാരിനെ വഞ്ചിച്ച അല്ലെ വഞ്ചന നടത്തുന്ന സൈനികരെ വിടാനും വേണ്ടിയിട്ട് 20,000-ത്തോളം ഇങ്ങനെയുള്ള ആൾക്കാരും, അതായത് സർക്കാർ അവിടുത്തെ ഭരണകൂടത്തെ വഞ്ചിച്ച സൈനികരെയും ഇടുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ക്രൂരതകളുടെ ഒരു അംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കൊലപാതകം നടക്കുന്നുണ്ട്, നിരന്തരം മനുഷ്യരെ കൊലപ്പെടുത്തുന്ന ഒരു രീതിയാണ്. അവരെ അതിദാരുണമായി പീഡിപ്പിക്കുക, ശാരീരികമായി അവരെ മുറിവേൽപ്പിക്കുക, അവരെ തകർക്കുക, ഒടുവിൽ അവരെ അങ്ങനെ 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 ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, അതായിരിക്കും കുറച്ചുകൂടെ ശരി എന്ന് തോന്നുന്നു. അങ്ങനെ ഇഞ്ചിഞ്ചായി മനുഷ്യരെ കൊലപ്പെടുത്തുക, തടവ് പുള്ളികളെ കൊലപ്പെടുത്തുക. ഏകദേശം 1 ലക്ഷത്തിലധികം, 1,36,614 പേർ അവിടെ തടവിൽ പാർക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ഇപ്പോൾ ഹ്യൂമൻ പ്രസ് എന്ന് പറയുന്ന ഒരു സംഭവം തുടങ്ങിക്കഴിഞ്ഞു. അതിനെ പറ്റിയ ഒരു മെഷീൻ അവർ ഉണ്ടാക്കിയെടുത്തു. ഈ ഹ്യൂമൻ പ്രസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്ന മനുഷ്യന് ആവശ്യമായ ഒരു പ്രസ്സാണ് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഹ്യൂമൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രസ്. എന്നാൽ അതല്ല, അതിൻ്റെ ഭീകരാവസ്ഥ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു മനുഷ്യനെ പ്രസ് ചെയ്ത്, അതായത് ഒരു യന്ത്രത്തിലൂടെ കടത്തിവിട്ട് മനുഷ്യനെ ഷീറ്റുകളാക്കി മാറ്റുന്ന ഒരു രീതി. അതായത് ചുരുക്കി പറഞ്ഞാൽ മനുഷ്യ ഷീറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു മെഷീൻ അവരിപ്പോൾ പുതിയതായി കണ്ടെത്തി. കാര്യം ഇത്രയൊന്നും പീഡിപ്പിച്ചോ പോരാ, അവരെ തലവെട്ടിയോ അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവരെ ഇല്ലായ്മ ചെയ്താൽ മാത്രം പോരാ. ഓരോ മനുഷ്യനെയും മനുഷ്യ ഷീറ്റുകളാക്കി ഉണക്കി കത്തിച്ച് കളയണം. അതാണ് പ്രധാനമായും അവർ ഈ പറയുന്ന ഹ്യൂമൻ പ്രസ് എന്ന് പറയുന്ന മെഷീൻ കണ്ടെത്തിയതിലൂടെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിലൂടെ അവരനുഭവിക്കുന്ന ഒരു ആനന്ദം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഇതെന്ന് നോക്കാൻ കഴിഞ്ഞാൽ ഈ മെഷീനുള്ളിലൂടെ മനുഷ്യനെ പച്ച ജീവനോടുകൂടി കടത്തിവിടുന്നു. കടത്തിവിടുമ്പോൾ ഷീറ്റിൻ്റെ ഒരു കാരണം നമുക്കറിയാമല്ലോ. ഇപ്പൊ റബ്ബറൊക്കെ നമ്മൾ റബ്ബർ പാല് കൊണ്ടുവന്നിട്ട് അതിനെ ഒട്ടുകറ കൊണ്ടുവന്നിട്ട് നമ്മൾ റബ്ബർ ഷീറ്റുകൾ ഉണ്ടാക്കുന്നില്ലേ, അതുപോലത്തെ ഒരു പ്രോസസ്സിംഗ് ആണ് അവിടെ നടക്കുന്നത്. മനുഷ്യനെ അതിനുള്ളിലൂടെ കടത്തിവിടുന്നു. കടത്തിവിട്ടിട്ട് ഇതിങ്ങനെ ഷീറ്റ് അടിക്കുന്ന പോലെ ഇങ്ങനെ ആവുന്നു. അപ്പം മനുഷ്യൻ്റെ ശരീരത്തുള്ള മജ്ജയും രക്തവും എല്ലാം ഡ്രെയിനേജ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം അവരതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഏകദേശം ഒരു പാതി ഉണക്കത്തിൽ ഈ മനുഷ്യൻ ഷീറ്റുകൾ പോലെ രൂപപ്പെട്ട് ഒടുവിൽ അവിടെ വന്ന് വീഴുന്നു. അതിനെ പിന്നീടെടുത്ത് അപ്പോഴത്തേക്ക് ഇത് ഒരുമാതിരി അങ്ങ് ഡ്രെയിനേജ് സംഭവിക്കും. ഇവിടെ ശരീരത്തിന് ബ്ലഡും എല്ലാം പോയി അങ്ങനെ പാതി ഉണങ്ങിയ മനുഷ്യ ശരീര ഷീറ്റുകൾ അവിടെ രൂപം കൊള്ളുന്നു. അവസാനം ഇവരതെടുത്ത് ഉണക്കുന്നു, പിന്നീട് കരിച്ചു കളയുന്നു. ഇത് നമ്മൾ അതിശയോക്തിക്ക് വേണ്ടി പറയുന്ന കാര്യമല്ല. ഇത് അവിടെ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ള പലരും, അതായത് ഹാല എന്ന ഒരാൾ ഉണ്ട്. ഈ പറയുന്ന 1,36,614 പേരിൽ ഒരാളായ ഹാല എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകളിലൂടെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 11-നും 15-നും ഇടയിൽ ഏകദേശം 30,000 പേരാണ് ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അതിൻ്റെ ബേസ്മെന്റിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിന് പ്രത്യേക ലോക്ക് സംവിധാനങ്ങളാണ് അവിടെ, അതിനകത്ത് ആൾക്കാരെ പാർപ്പിക്കുക. ആ പ്രത്യേക നമ്പർ ലോക്കിംഗ് സിസ്റ്റമുള്ള ഒരു മുറിയാണ് അവർ അതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ഏറ്റവും ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ഉപകരണമായി തന്നെയാണ് ഇപ്പോൾ ഹ്യൂമൻ പ്രസ്സിനെ ആൾക്കാർ കാണുന്നത്. അപ്പം ഏകദേശം ഒരു വിചാരണ കൂടാതെ ഈ സായിദ്നായ എന്ന് പറയുന്ന ഇവിടെ കൊല ചെയ്യപ്പെട്ടവരുടെ എണ്ണം ഏകദേശം 5000-നും 13,000-നും ഇടയിലാണ്. 5000 മുതൽ 13,000-ത്തോളം ആളുകൾ വിചാരണ പോലുമില്ലാതെ കൊല്ലപ്പെട്ടു. ഇത് പറയുന്ന ആംനസ്റ്റി ഇന്റർനാഷണൽ ആണ് ഈ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിടുന്നത്. അപ്പോൾ ഇനിയും ഏകദേശം 30,000 ആളുകൾ കൊല്ലപ്പെട്ടേക്കാം എന്ന് UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സിറിയൻ മനുഷ്യാവകാശ സംഘടന അവകാശപ്പെടുന്നുണ്ട്. അപ്പം എത്രത്തോളം വലിയൊരു മനുഷ്യക്കുരുതിയാണ് അവിടെ നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ കൊലപാതകങ്ങൾ നടക്കുന്നത്, അതായത് ഈ വൈറ്റ് ബിൽഡിങ്ങിന്റെ ബേസ്മെന്റിലുള്ള വധശിക്ഷ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രദേശമുണ്ട്. അവിടുത്തെ കൊലക്കയറുകളുടെ എണ്ണം കൂട്ടി. അപ്പോൾ നേരെ ഈ മുറിയിലേക്ക്, കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നു, ബേസ്മെന്റിലുള്ള മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ 10 ഉണ്ടായിരുന്നത് കൊലക്കയറുകൾ ഉണ്ടായിരുന്നത് പിന്നീട് വീണ്ടും ഡെവലപ്പ് ചെയ്ത് ഏകദേശം 20 കൊലക്കയറാക്കി. മനുഷ്യനെ കൊല്ലാനുള്ള ഒരു ത്വര അതാണ്. അതായത് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ബഷാറുൽ അസദും ഹഫീസ് അൽ അസദും എന്ന് പറയുന്ന രണ്ടുപേരാണ് ഇവിടുത്തെ വിമതന്മാരായ നേതാക്കന്മാരാണ് ഇതിൻ്റെ പ്രധാന പിന്നിൽ പ്രവർത്തിക്കുന്നത്. ദിവസവും നൂറുകണക്കിന് ആളുകളെയാണ് കൊന്നു തള്ളുന്നത്, മനുഷ്യനെയാണ്. സിറിയയിൽ നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ചില സംഭവ വികാസങ്ങളാണ്. ഇനിയും പലരെയും അവിടെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അവിടെ നിരവധി ആളുകൾ അതിനകത്തുണ്ട്.
അപ്പം ഇവിടെ ഇതിനകത്ത് ഈ ബേസ്മെന്റിലേക്കുള്ള അതിന് ഇലക്ട്രിക് വാതിലുകളാണ് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇത് ചെറിയ നമ്പർ ലോക്കുകൾ അല്ലെങ്കിൽ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് അടയ്ക്കുന്നത്. അവിടുത്തെ ജയിൽ അധികാരികൾക്ക് മാത്രമേ ഇത് അറിയുമായിരുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ പലർക്കും ഇത് തുറക്കാൻ കഴിയുന്നില്ല. ഇത് നമ്പർ ലോക്ക് ഇട്ട് അല്ലെങ്കിൽ കോഡ് ഉപയോഗിച്ച് ഇത് തുറന്നെങ്കിൽ മാത്രമേ അവിടെയുള്ള ആളുകളെ പുറത്തേക്ക് നമുക്ക് രക്ഷിച്ച് എടുക്കാൻ കഴിയൂ. അപ്പോൾ ഇത് അവിടുത്തെ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് വിമത സൈനികർക്ക് ഇത് കൈമാറണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇതൊന്നും ഇതുവരെയായിട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഹാല പറയുന്നത്, അദ്ദേഹം പറയുന്നത് ഒരിക്കലും താൻ അവിടെ നിന്ന് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. സർക്കാരിനെ എതിർക്കുന്നവരെ എല്ലാം തീവ്രവാദ കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്നതായിരുന്നു അസദ് ഭരണകൂടത്തിന്റെ രീതി. അവിടെ സർക്കാരിനെ എതിർക്കാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെയെല്ലാം പിടികൂടി നേരെ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് വിചാരണ പോലും കൂടാതെ അവരെ അതിനകത്തേക്ക് കൊണ്ട് തള്ളുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ ഹലായെ തന്നെ അവിടെ നിന്ന് കൊണ്ടുപോയത് പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അതായത് അലപ്പോയിലെ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക്, അലപ്പോയിലേക്ക് ഇയാളെ അവിടെ നിന്ന് മാറ്റുന്നു. ഏകദേശം 5 വർഷക്കാലത്തോളം അവിടെ വിവിധ ജയിലുകളിൽ കഴിയേണ്ടി വരുന്ന ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ നവംബർ 29-ന് സിറിയൻ വിമതരെന്ത് ചെയ്യുന്നു? അപ്പോല എന്ന് പറയുന്ന സ്ഥലം പിടിച്ചെടുക്കുന്നു. അതോടുകൂടിയാണ് ഈ ഹല ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മോചനം ലഭിക്കുന്നത്. അപ്പോൾ പുറം ലോകം, അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും പുറം ലോകം കാണാനാകുമെന്ന് ഒരിക്കൽ പോലും അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. അപ്പം അവരെന്തായാലും കുടുംബാംഗങ്ങളെ ഒന്ന് സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാനുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. ഈ ഹല തന്നെയാണ് പറയുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഒരു 16 വയസ്സുകാരിയായ വിവാഹിതയായ ഒരു പെൺകുട്ടിയോട് അവർ ചെയ്ത ക്രൂരത ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഡോക്ടർമാർ എന്ന് വേണ്ട, മനുഷ്യരോട് നടത്തുന്ന, മനുഷ്യൻ്റെ സത്യത്തിൽ മനുഷ്യനെ കൊന്നു തള്ളാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വലിയ വിഭാഗം ആളുകളാണ് ഇതെല്ലാം നോക്കി ഈ പറയുന്ന ബഷാറുൽ അസദും പിന്നെ അതുപോലെ ഹഫീസ് അൽ അസദും എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയും നിരവധി പേർ അവിടെ മനുഷ്യക്കുരുതിക്ക് ഇരയാവാൻ വേണ്ടി കാത്തുകെട്ടി കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ മനുഷ്യ ഷീറ്റുകൾ നിർമ്മിക്കുന്ന ഒരു ഭാഗമായി, ഒരു ജയിലായി അത് സായിദ്നായ എന്ന ജയിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു.